ധാരാളം താബിഉകളെയും പ്രധാനികളായ സ്വഹാബിമാരെ പോലും ആക്രമിച്ച, പല മഹത്തുക്കളെയും കൊലപ്പെടുത്തിയ Hajjaj bin Yusuf മരണത്തോട് മല്ലിട്ട് കിടക്കുകയാണ്. അയാളെ ഇഷ്ടപ്പെടുന്ന അയാളുടെ സൈന്യവും ബന്ധുമിത്രാദികളുമെല്ലാം അവിടെ ഹാജരായിട്ടുണ്ട്. ആ സമയത്ത് Hajjaj bin Yusuf പറഞ്ഞു, ഇലാഹി, എൻ്റെ തമ്പുരാനെ, നീ നിന്റെ ഔദാര്യത്തിൻ്റെ അടയാളങ്ങൾ എനിക്ക് വെളിവാക്കി തരണേ. നിന്റെ പാപമോചനത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് മുമ്പിൽ നീ തുറന്നു തരണേ. കാരണം നീ ഔദാര്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ ഔദാര്യവാനല്ലേ. നീ കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും കാരുണ്യമുള്ള കരുണാവാരിധിയല്ലേ. ജനങ്ങളെല്ലാം എന്നെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത് നീ എനിക്ക് ഒരിക്കലും പൊരുത്തപ്പെട്ട് തരില്ല എന്നാണ്. അവരൊക്കെ വിശ്വസിക്കുന്നത് നീ ഒരിക്കലും എനിക്ക് മാപ്പ് നൽകില്ല എന്നാണ്. കാരണം ഞാൻ അത്രത്തോളം ദോഷം ചെയ്തവനാണല്ലോ. എന്നാൽ നീയോ, നീ ഫഅലുല്ലിമാ യുരീദല്ലേ, നീ ഉദ്ദേശിക്കുന്നതെല്ലാം ചെയ്യുന്നവനല്ലേ. നിന്റെ താല്പര്യത്തിനെതിര് ചെയ്യാൻ ഒരാൾക്കും ഇവിടെ കഴിവില്ലല്ലോ നാഥ. അതുകൊണ്ട് ആ ആളുകളുടെ ധാരണക്കെതിരായി, ആ ആളുകളുടെ വിശ്വാസത്തിന് വിപരീതമായി നീ എനിക്ക് പുറത്തു തരണേ നാഥ. Hajjaj bin Yusuf മരണപ്പെട്ടു. ഈ സംഭവം മഹാനായ സൂഫി ഗുരു ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധാനത്തിൽ വന്നുകൊണ്ട് അവിടുത്തെ ശിഷ്യന്മാർ പറഞ്ഞു, Hajjaj bin Yusuf ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അയാളുടെ മരണസമയത്ത് അയാൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിച്ചത്. ഇത് കേട്ടപ്പോ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ പറഞ്ഞു, ആ നീചനുണ്ടല്ലോ, ആ പരമദുഷ്ടൻ, അവനവൻ്റെ മിടുക്കുകൊണ്ട് ദുനിയാവ് മാത്രല്ല ആഖിറവും കൊണ്ടുപോയി. ദുനിയാവിൽ എന്തായാലും അവൻ ആളുകളെ ആക്രമിച്ച് ഏകാധിപതിയായി അധികാരസ്ഥാനത്ത് തന്നെ തുടർന്നു. എന്നാൽ മരണസമയത്തും അവൻ അവൻ്റെ മിടുക്ക് ഉപയോഗിച്ചു എന്നർത്ഥം. അങ്ങനെ പരലോകവും അവൻ കൊണ്ടുപോയല്ലോ പടച്ചോനെ എന്ന് ഹസൻ ബസരി തങ്ങൾ പറഞ്ഞു എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.